ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബയോസിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മൂന്ന് പൂക്കളുമായിട്ടാണ്. പേര, റോസ ആൻഡ് ചെമ്പരത്തി. ഈ മൂന്ന് പൂക്കൾ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നല്ലേ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത്? മൂന്ന് ടേം പഠിച്ചാലോ? മോർഫോളജി ഓഫ് ഫ്ലവറിംഗ് പ്ലാന്റ്സിലെ മൂന്ന് ടേമുകളായ Hypogynous, perigynous and epigynous. Hypogynous, perigynous, epigynous പഠിച്ചാലോ? എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പോകാം വീഡിയോയിലേക്ക്. എന്താണ് hypogynous flower? അതായത് ടിപ്പിക്കൽ എക്സാമ്പിൾ ചെമ്പരത്തിയാണ്. നമ്മുടെ ഒരു ചെമ്പരത്തി പൂവിൻ്റെ നമ്മൾ പാർട്സുകൾ പഠിച്ചിട്ടുണ്ടല്ലേ? അതിൻ്റെ പെഡിസൽ എന്ന് പറയുന്നതിൻ്റെ സ്റ്റാക്കാണ്. പൂവിൻ്റെ സ്റ്റാക്ക് പെഡിസൽ. അതിൻ്റെ അറ്റഭാഗം വീർത്തിരിക്കും, അതിനെ തലാമസ് എന്ന് പറയും. ഈ ഭാഗമാണ് തലാമസ്. ഈ തലാമസിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് ഫ്ലോറൽ പാർട്സ് കാണാൻ കഴിയുന്നത്. ഈ കാണുന്നത് ഒരു ബ്രാക്റ്റിയോളാണ്, എപ്പിക്കാലിക്സ് എന്ന് പറഞ്ഞ ബ്രാക്റ്റിയോളാണ്. Then calyx, then corolla, അതിൻ്റെ അകത്ത് ആൻഡ്രീഷ്യവും ഗൈനീഷ്യവും കാണപ്പെടുന്നുണ്ട്. ഇവിടെ തലാമസിൻ്റെ മുകളിലായിട്ടാണ് ഓവറിയുടെ പൊസിഷൻ. അപ്പോൾ ഓവറിയുടെ പൊസിഷൻ വെച്ചിട്ടാണ് hypogynous, perigynous, epigynous എന്നീ ടേമുകൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു ഫ്ലവറിൽ തലാമസിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഓവറി കാണപ്പെടുകയും അതിൻ്റെ ചുവട്ടിൽ നിന്ന് മറ്റ് ഫ്ലോറൽ വേർഡ്സ് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അത്തരം ഫ്ലവേഴ്സിനെയാണ് hypogynous flower എന്ന് പറയുന്നത്. ഇവിടെ ഓവറുടെ പൊസിഷൻ സുപ്പീരിയർ എന്ന് പറയാം. നമുക്കതിൻ്റെ LS കൂടെ നോക്കാം. തലാമസ് ഇങ്ങനെ വീർത്തിരിക്കുന്ന ഭാഗമാണിത്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഈ മഞ്ഞ കളറിൽ ഓവർ ഇരിപ്പുണ്ട് അല്ലേ? കണ്ടോ, ഓവറിയാണ്. അപ്പോൾ തലാമസിൻ്റെ മുകളിൽ ovary, position of ovary superior to thalamus. അതായത് ഇവിടെ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലായിരിക്കും ഓവറി ഇരിക്കുന്നത്, തലാമസിൻ്റെ മുകളിൽ. കണ്ടോ, അതിൻ്റെ ചുവട്ടിൽ നിന്നാണ്, കണ്ടോ, ആ ഓവറിയുടെ ചുവട്ടിൽ നിന്നാണ് ആ പച്ച കളറിലുള്ള കാലിക്സും then കൊറോളയും ആൻഡ്രീഷ്യത്തിൻ്റെ ട്യൂബും എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഓവറിയാണ് ഇവിടെ ഏറ്റവും ടോപ്പായിട്ടിരിക്കുന്നത്. തലാമസിൻ്റെ മുകളിൽ ഹയസ്റ്റ് പൊസിഷനിൽ ഓവറിയും അതിൻ്റെ ചുവട്ടിൽ നിന്ന് മറ്റ് ഫ്ലോറൽ വേർഡ്സുകളായ കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യം എന്നിവ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഫ്ലവേഴ്സിനെയാണ് hypogynous flower എന്ന് പറയുന്നത്. ടിപ്പിക്കൽ എക്സാമ്പിൾ എന്ന് പറയുന്നത് ചെമ്പരത്തി അഥവാ ചൈന റോസാണ്. അതുപോലെ ബ്രിഞ്ചലും അതുപോലെ മസ്റ്റാർഡും ഒക്കെ എക്സാമ്പിളാണ്. ഇവിടെ ഓർക്കേണ്ടത് തലാമസിൻ്റെ ടോപ്പിലായിട്ട് മുകളിലായിട്ട് ഓവറി, ഓവറിയുടെ പൊസിഷൻ സുപ്പീരിയർ ഓർത്തിരിക്കുക. ഓവറി സുപ്പീരിയർ, അതിൻ്റെ ചുവട്ടിൽ നിന്ന് ബേസിൽ നിന്ന് മറ്റ് പാർട്സ് ഉണ്ടാകുന്ന ഈ തരത്തിലുള്ള ഫ്ലവേഴ്സുകളെയാണ് hypogynous ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതിൻ്റെ ബേസിലാണ് ഇത് പറയുന്നത്? ഓവറിയുടെ പൊസിഷൻ വെച്ചിട്ട്. തലാമസിൽ ഓവറിയുടെ പൊസിഷൻ നോക്കിയിട്ടാണ് hypogynous എന്ന് പറയുന്നത്. ഇത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, റോസ് അല്ലേ? റോസിൻ്റെ പ്രത്യേകത, റോസിൻ്റെ ഫ്ലവർ perigynous ആണ്. എന്തുകൊണ്ട് ഇതിനെ perigynous എന്ന് പറയുന്നു? നമുക്കതിൻ്റെ LS എടുത്ത് നോക്കാം.
റോസിൻ്റെ പ്രത്യേകത, ഇവിടെ തലാമസ് ഒരു കപ്പ് ലൈക്ക് സ്ട്രക്ചറായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു കപ്പ് പോലെ, ചെറിയൊരു കുഴി പോലെ, കപ്പ് പോലെ കാണപ്പെടുന്നു. ആ കപ്പിനകത്തായിട്ട് ഓവറിയുടെ പൊസിഷൻ കാണാൻ കഴിയും. അപ്പോൾ കപ്പിനകത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഓവറിയുടെ പൊസിഷൻ ഹാഫ് ഇൻഫീരിയർ എന്നോ അല്ലെങ്കിൽ ഹാഫ് സുപ്പീരിയർ എന്നോ പറയാം. അതായത് ഒരു കുഴിയിൽ ഓവറി ഇരിക്കുന്നത് പോലെ തോന്നും. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഓവറി പൊസിഷൻ സുപ്പീരിയർ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അകത്തോട്ട് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് ഹാഫ് സുപ്പീരിയർ എന്ന് പറയാം, അല്ലെങ്കിൽ ഹാഫ് ഇൻഫീരിയർ എന്ന് പറയാം. ഇവിടെ നോക്കേണ്ട ഒരു കാര്യം, ഓവറുടെ പൊസിഷൻ എന്ന് പറയുന്നത് തലാമസിൻ്റെ ഇതാണ്. ഈ കാണുന്നതാണ് തലാമസ് കപ്പ്. കണ്ടോ, ഇത്രയും എഡ്ജ് നോക്കണം. ഈ തലാമസ് കപ്പിനകത്തായിട്ട് ഓവറി, ബാക്കി ഫ്ലോറൽ പാർട്സ് ഉണ്ടാകുന്നത് ആ തലാമസ് കപ്പിൻ്റെ റിം, അതായത് എഡ്ജിൽ നിന്നാണ്. കണ്ടത്, ഇവിടെ ആൻഡ്രീഷ്യം കാണാം. ആൻഡ്രീഷ്യം അതുപോലെ പെറ്റൽസും കാലിക്സും ഒക്കെ കാണപ്പെടുന്ന റിമ്മിൽ എഡ്ജിലാണ്. കണ്ടോ, രണ്ട് എഡ്ജിൽ നിന്നായിരിക്കും ഉണ്ടാകുന്നത്. ചുറ്റിലും ഇങ്ങനെ റൗണ്ടിൽ വരും അല്ലേ? അപ്പോൾ തലാമസ് കപ്പിൻ്റെ റിം അല്ലെങ്കിൽ എഡ്ജിൽ നിന്നും കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യവും തലാമസ് കപ്പിനകത്ത് ഓവറിയുടെ പൊസിഷനുമാണെങ്കിൽ ഇത്തരം ഫ്ലവേഴ്സിനെയാണ് hypogynous flower എന്ന് പറയുന്നത്. Here the position of ovary is half inferior to the thalamus. തലാമസിൻ്റെ half inferior ആയിരിക്കും, പകുതി തലാമസ് കപ്പിന് അകത്തായിരിക്കും കാണപ്പെടുന്നത്. Other floral parts like calyx, corolla, androecium are arising from the rim of thalamus cup. ഇവിടെ മറ്റ് ഭാഗങ്ങളുണ്ടാകുന്നത് തലാമസിൻ്റെ കപ്പിൻ്റെ റിമ്മിൽ നിന്നായിരിക്കും, എഡ്ജിൽ നിന്നായിരിക്കും ഉണ്ടാകുന്നത്. This type of flowers are said to be perigynous flower. Example rose, peach, plum. Rose ഓർത്തിരിക്കുക. ഈ ചെടി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ഗുവ അഥവാ പേര. പേരയുടെ ഫ്ലവറിൻ്റെ പ്രത്യേകത നോക്കുക. ഫ്ലോറൽ പാർട്സ് ഉണ്ടായിരിക്കുന്നത് ഓവറിയുടെ മുകളിൽ നിന്നാണ്. കാണുന്നുണ്ടോ? ഈ സൊളനായിട്ടിരിക്കുന്ന പോർഷൻ ഓവറിയുടെ മുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത് അല്ലേ? ഓവറി താഴെയിട്ടിരിക്കാം, അതാണ് വീർത്ത് പിന്നീട് പേരയ്ക്കായിട്ട് വരുന്നത്. ഓവറി ആണല്ലോ ഫ്രൂട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഓവറി വീർത്ത് ഫ്രൂട്ടായിട്ട് മാറുന്നത് കാണാൻ കഴിയും. കണ്ടോ, ഇത് കണ്ടോ, പൊഴിഞ്ഞു പോയതാണ്. ഇതൊന്നും ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകാൻ കഴിയും. ഇവിടെ തലാമസ് ഒരു ഡീപ്പ് കപ്പായിട്ട് മാറുകയും അത് ഓവറിയുമായിട്ട് ഫ്യൂസ് ചെയ്തിട്ടുമുണ്ട്. ഈ തലാമസും ഓവറിയുടെ ഫ്യൂസ് ചെയ്തായിരിക്കുന്നത്. ഇവിടെ കാലിക്സ് കാണാൻ കഴിയും, പിന്നെ ബാക്കി പോർഷൻസ് കാണാം, സ്റ്റൈലിസ്റ്റിക് കാണാൻ കഴിയും. ഈ തലാമസിൻ്റെ കപ്പിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന്, അതായത് ഓവറിയുടെ മുകളിൽ നിന്നാണ് കാലിക്സ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ എറൈസ് ചെയ്തിരിക്കുന്നത് അല്ലേ? അതായത് ഇവിടെ തലാമസ് എന്ന് പറയുന്നത് ഓവറിയുടെ വാളുമായിട്ട് ഫ്യൂസ് ചെയ്താണ് കാണപ്പെടുന്നത്. Thalamus fused with ovary. Other floral parts like calyx, corolla, androecium are arising from the above the level of ovary. ഓവറിയുടെ മുകളിൽ നിന്നായിരിക്കും ബാക്കി പോർട്സ് ഉണ്ടാകുന്നത്. ഇത്തരം ഫ്ലവേഴ്സിനെയാണ് epigynous flower എന്ന് പറയുന്നത്. അപ്പോൾ epigynous ഫ്ലവറിൻ്റെ പ്രത്യേകത ഓവറിയും തലാമസ് കപ്പും തമ്മിൽ ഫ്യൂസ് ചെയ്ത് കാണപ്പെടുന്നു. ഓവറിയുടെ മുകളിൽ നിന്നായിരിക്കും കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യം പോലുള്ള പാർട്സ് ഉണ്ടാകുന്നതെങ്കിൽ ഇത്തരം ഫ്ലവേഴ്സിനെ epigynous flower എന്ന് പറയുന്നു. എക്സാമ്പിൾ ഗുവ. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ ഓഫ് ഓവറി എങ്ങനെ പറയാം?
താഴെയായിട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ ഇൻഫീരിയർ ഓവറിയാണ്. Position ovary is inferior to thalamus. Example guava, cucumber and ray florets of sunflower. സൺഫ്ലവറിൻ്റെ ray florets ഒക്കെ ഇതിന് എക്സാമ്പിളാണ്. കുക്കുംബറും ഗുവയും എക്സാമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് hypogynous, Perigynous ആൻഡ് epigynous ഫ്ലവേഴ്സിനെ കുറിച്ചാണ്. ഓവറിയുടെ പൊസിഷൻ വെച്ചിട്ടാണ് ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നത്. Hypogynous ഫ്ലവറിൽ ഓവറി സുപ്പീരിയർ ആയിരിക്കും, എക്സാമ്പിൾ ചൈന റോസ്. Perigynous ഫ്ലവറിൽ ഓവറി ഹാഫ് ഇൻഫീരിയർ പൊസിഷൻ ആയിരിക്കും, എക്സാമ്പിൾ റോസ്. epigynous ഫ്ലവറിൽ ഓവറി ഇൻഫീരിയർ ആയിരിക്കും, എക്സാമ്പിൾ ഗുവ. ഇത് മൂന്നും ഓർത്തിരിക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.